ഇന്ത്യൻ സിനിമയെ ഒരു കാലത്ത് ഇളക്കി മറിച്ച താരസുന്ദരിമാരിൽ ഒരാളായിരുന്നു rambha. നിരവധി സിനിമകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. തെന്നിന്ത്യൻ ഭാഷകളിൽ മാത്രമല്ല ബോളിവുഡിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ഗ്ലാമറസ് വേഷങ്ങളിൽ തിളങ്ങുമ്പോൾ പോലും മലയാളത്തിലും തമിഴിലും നല്ല ക്യാരക്ടർ റോളുകളും രംഭയെ തേടി എത്തിയിരുന്നു. അതെല്ലാം വൻ ഹിറ്റായി മാറുകയും ചെയ്തിരുന്നു. മലയാളത്തിലെ എവർഗ്രീൻ ചിത്രം സർഗത്തിലൂടെയാണ് rambha അഭിനയ രംഗത്ത് എത്തുന്നത്. എന്നാൽ ഉടനെ തന്നെ താരത്തിന് തെലുങ്കിൽ നിന്ന് അവസരങ്ങൾ ലഭിച്ചു. എല്ലാ ഭാഷകളിലെയും സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം rambha അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ മലയാളത്തിൽ മോഹൻലാലിനൊപ്പം അഭിനയിക്കാൻ സാധിച്ചിട്ടില്ല. ഉള്ളത്തെ അള്ളിത്ത എന്ന ചിത്രത്തിലൂടെയാണ് തമിഴിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. അന്നത്തെ സൂപ്പർ സ്റ്റാർ കാർത്തിക്കിന്റെ ജോഡിയായിട്ടാണ് rambha ഹോളിവുഡിൽ ചുവട് വെക്കുന്നത്. പിന്നീട് വലിയൊരു വളർച്ചയായിരുന്നു നടിക്ക്. നിരവധി സിനിമകളിൽ പ്രധാന നായികയായും രണ്ട് നായികമാരിൽ ഒരാളായും rambha അഭിനയിച്ചു. സെങ്കോട്ടെ, സുന്ദരപുരുഷൻ, ശിവശക്തി, ധർമ്മചക്രം അങ്ങനെ വേറിട്ട സിനിമകളിൽ അഭിനയിച്ചു. സർഗത്തിനു ശേഷം മലയാളത്തിൽ നല്ലൊരു കഥാപാത്രം ചെയ്യുന്നത് രണ്ടായിരത്തി മൂന്നിൽ റിലീസ് ചെയ്ത ക്രോണിക് ബാച്ചിലർ എന്ന ചിത്രത്തിലൂടെയാണ്. അതിലെ ഭാമ എന്ന വേഷം രംഭയുടെ കരിയറിലെ മികച്ച കഥാപാത്രമാണ്. സിനിമയിൽ തിരക്കുള്ള താരമായിരുന്നു rambha. എന്നാൽ കുറെ വർഷങ്ങൾക്ക് ശേഷം ആ ഫ്രെയിം പതിയെ നഷ്ടപ്പെടാൻ തുടങ്ങി. ആ ഘട്ടത്തിലാണ് അവസരങ്ങൾ കുറയാൻ തുടങ്ങിയത്. യു കെയിൽ സെറ്റിൽ ചെയ്ത ബിസിനസ്സുകാരൻ ഇന്ദ്രകുമാർ പത്മനാഥൻ എന്ന ശ്രീലങ്കൻ തമിഴനെയാണ് rambha വിവാഹം ചെയ്തത്. വിവാഹത്തോടെ താരം ഭർത്താവിനൊപ്പം വിദേശത്തേക്ക് പോയി. ഇരുവർക്ക് മൂന്ന് മക്കളാണുള്ളത്. അഭിനയം പൂർണ്ണമായും ഉപേക്ഷിച്ചെങ്കിലും rambha ഇടയ്ക്ക് ടി വി റിയാലിറ്റി ഷോയിൽ ജഡ്ജായി എത്തിയിരുന്നു. ഇപ്പോഴും വർഷത്തിൽ രണ്ടു തവണ rambha കുടുംബത്തോടെ നാട്ടിലെത്താറുണ്ട്. ഈയിടെ കലാമാസ്റ്ററുടെ മകന്റെ വിവാഹത്തിനായി താരം കേരളത്തിലെത്തിയിരുന്നു. ഇന്ന് സിനിമകളിൽ നടി നടന്മാരുടെ പ്രാധാന്യം വളരെ കുറഞ്ഞു. മാത്രമല്ല, ഞാൻ സിനിമകൾ ചെയ്താൽ പോലും എൻ്റെ കുട്ടികളൊന്നും അത് കാണാൻ പോകുന്നില്ല. അതുകൊണ്ട് എന്തിന് സിനിമ ചെയ്യണമെന്നാണ് rambha ചോദിക്കുന്നത്. താൻ സിനിമ പൂർണ്ണമായും ഉപേക്ഷിച്ചതും ഭർത്താവിന്റെ ബിസിനസ്സിൽ ശ്രദ്ധ കൊടുത്തതും ഈ കാരണം കൊണ്ടാണെന്ന് താരം പറയുന്നു. ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ tamanna ഉണ്ടാക്കിയ പ്രശ്നമാണ് ഏറ്റവും ഗുരുതരം. Rambha സിനിമയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് tamanna, എന്നിട്ടും ഇവരുടെ ജീവിതത്തിൽ tamanna ഉണ്ടാക്കിയ പ്രശ്നം മുൻപൊരിക്കൽ rambha തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഭർത്താവിന്റെ കാര്യത്തിൽ rambha വളരെ പൊസസീവാണ്. ഇന്ദ്രകുമാർ ആദ്യമായി ഇൻസ്റ്റാഗ്രാം എടുത്തപ്പോൾ തന്നെ ഫോളോ ചെയ്യുമെന്നായിരുന്നു rambha കരുതിയത്. എന്നാൽ അദ്ദേഹം തമന്നയെ ഫോളോ ചെയ്തു. ഇത് രംഭയ്ക്ക് ഇഷ്ടമായില്ല. ഉടനെ തന്നെ ഇന്ദ്രകുമാറിനെ rambha അൺഫോളോ ചെയ്തു. ഇന്നും അതങ്ങനെ തന്നെ നിലനിൽക്കുന്നുവെന്നും rambha വ്യക്തമാക്കി.